ഹലോ ഫ്രണ്ട്സ്, ഏവർക്കും career tracker P S സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഉത്തരപർവ്വത മേഖലയാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിന്ന് ഉത്തരമഹാസമതലവും അതിൻ്റെ പ്രത്യേകതകളും എന്തൊക്കെയാണെന്ന് നോക്കാം. ഉത്തരമഹാസമതലം അതായത് വർഷങ്ങളായുള്ള പ്രവർത്തന ഫലമായി ഭൂരൂപീകരണ സഹായികളായ കാറ്റ്, ഹിമാനികൾ, വെള്ളം ഇവയുടെയൊക്കെ വർഷങ്ങളായുള്ള പ്രവർത്തന ഫലമായി രൂപപ്പെട്ടതാണ് ഉത്തരമഹാസമതലം. വളരെ വിശാലമായ ഭൂപ്രദേശമാണ് ഈ ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലം കൃഷിക്ക് അനുയോജ്യമായ പ്രദേശമാണ്. ഇത് ഹിമാലയത്തിന്റെ തെക്കുഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ ഉത്തരമഹാസമതലത്തിന് ഏകദേശം ഏഴ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുണ്ട്. ഉത്തരമഹാസമതലത്തെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നുകൂടി അറിയപ്പെടുന്നു. നദികൾ വഹിച്ചു കൊണ്ടുവരുന്ന നിക്ഷേപണ ഫലമായാണ് രൂപപ്പെട്ടത്. ഇതിനെ സിന്ധു, ഹിമാലയൻ നദികളായ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര ഇവയുടെയൊക്കെ പ്രവർത്തന ഫലമായാണ് ഈ ഉത്തരമഹാസമതലം രൂപപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഉത്തരമഹാസമതലത്തെ സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്ന ഒരു പേര് പേരിൽ കൂടി അറിയപ്പെടുന്നു. ഈ ഉത്തരമഹാസമതലം പ്രധാനമായും പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന, ബീഹാർ, അസം എന്നീ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഈ ഉത്തരമഹാസമതലം കൃഷിക്ക് അനുയോജ്യമാണ് എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർഷിക ഭൂമി, ഇന്ത്യൻ കൃഷിയുടെ നട്ടെല്ല്, ഇന്ത്യയുടെ ധാന്യപുര, ഭാരതീയ സംസ്കാരത്തിന്റെ ഈറ്റില്ലം എന്നൊക്കെ അറിയപ്പെടുന്നത് ഈ ഉത്തരമഹാസമതലമാണ്. എക്കൽ മണ്ണ് ഇവിടെ കാണപ്പെടുന്ന പ്രധാന മണ്ണാണ് എക്കൽ മണ്ണ്. അതുപോലെ നെല്ല്, കരിമ്പ്, പുകയില, എണ്ണക്കുരുക്കൾ എന്നീ വിളകൾ ധാരാളമായി കാണപ്പെടുന്നത് എന്നിവ ധാരാളമായി കൃഷി ചെയ്യുന്നത് ഈ ഉത്തരമഹാസമതലത്തിലാണ്. ഉത്തരമഹാസമതലത്തെ പ്രധാനമായും നാലായി വിഭജിച്ചിരിക്കുന്നു. അവ പഞ്ചാബ് ഹരിയാന സമതലം, ഗംഗാ സമതലം, രാജസ്ഥാൻ സമതലം, ബ്രഹ്മപുത്ര സമതലം എന്നിങ്ങനെയാണ്. ഇനി ഇവയോരോന്നും ഇവയുടെ ഓരോന്നിന്റെയും പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യത്തേത് പഞ്ചാബ് ഹരിയാന സമതലം. സിന്ധു നദിയും അതിന്റെ പോഷക നദികൾ, അതിന്റെ പഞ്ചനദികൾ, സിന്ധുവും അതിന്റെ പോഷക നദികളും ചേർന്ന് രൂപപ്പെട്ടതാണ് പഞ്ചാബ് ഹരിയാന സമതലം. ഇവിടുത്തെ പ്രധാന വിളകളാണ് ഗോതമ്പ്, ചോളം, കരിമ്പ് എന്നിവ. ഇതിന്റെ വിസ്തൃതി ഏകദേശം ഒന്നേ പോയിന്റ് ഏഴ് അഞ്ച് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ്. അപ്പോൾ സിന്ധു നദിയും അതിന്റെ പോഷക നദികളും, സിന്ധുവിന്റെ പോഷക നദികൾ നമ്മൾ പഠിച്ചിട്ടുണ്ട്, ഝലം, ചിനാബ്, സത്ലജ്, ബിയാസ്, രവി എന്നിവയൊക്കെയാണ്. അപ്പോൾ സിന്ധുവിന്റെ പോഷക നദികളാൽ രൂപപ്പെട്ടതാണ് ഈ പഞ്ചാബ് ഹരിയാന സമതലം. ഈ പഞ്ചാബ് ഹരിയാന സമതലത്തെ അഞ്ച് ദോബുകളായി തിരിച്ചിരിക്കുന്നു. ദോബുകൾ എന്താണ്? ദോബുകൾ രണ്ട് നദികൾ ഒഴുകി ഒഴുകി വരുന്ന രണ്ട് നദികൾ കൂടിച്ചേരുന്ന പ്രദേശം. അവിടെ ഒരു കരഭാഗം രൂപപ്പെടുന്നു, കൂടിച്ചേരുന്നു. അപ്പൊ അത് കൂടിച്ചേരുന്ന ഭാഗത്ത് ഒരു കരഭാഗം ഉയർന്നു രൂപപ്പെടുന്നു.
അവ വഹിച്ചു കൊണ്ടുവരുന്ന അവസാദങ്ങൾ നിക്ഷേപിച്ചാണ്. അപ്പോ ആ ഭാഗം അതിനെയാണ് ദോബുകൾ എന്ന് പറയാം. അപ്പോ പ്രധാനപ്പെട്ട ദോബുകളാണ് ബിസ്ത് ജലന്ധർ ദോബ്, ബാരി ദോബ്, രചന ദോബ്, ചാജ് ദോബ്, സിന്ധ് സാഗർ ദോബ്. ഈ ബിസ്ത് ജലന്ധർ ദോബ് ബിയാസ് സത്ലജ് നദികൾ കൂടിച്ചേരുന്ന ഭാഗത്ത് രൂപപ്പെട്ട കരഭാഗമാണ് ബിസ്ത് ജലന്ധർ ദോബ്. അതുപോലെ ബാരി ദോബ് ബിയാസ് രവി, ബാരി ബിയാസ് രവി നദികൾ കൂടിച്ചേരുന്ന പ്രദേശത്ത് രൂപപ്പെട്ട കരഭാഗം. രചന ദോബ് രവി ചിനാബ് നദികൾ കൂടിച്ചേരുന്ന ഭാഗത്ത് രൂപപ്പെട്ട കരഭാഗം. മറ്റൊന്ന് ചാജ് ദോബ് ചിനാബ് ചാജ് ചിനാബ് ഝലം നദികൾ കൂടിച്ചേരുന്ന ഭാഗത്ത് രൂപപ്പെട്ട ദോബാണ് ചാജ് ദോബ്. ഇനി സിന്ധ് സാഗർ ദോബ്. സിന്ധ് സാഗർ ദോബ് ഝലം ചിനാബ് നദികൾ മാത്രമല്ല സിന്ധു നദിയും, ഝലം ചിനാബ് സിന്ധു നദികൾ കൂടിച്ചേരുന്ന ഭാഗത്ത് രൂപപ്പെട്ട കരഭാഗമാണ് സിന്ധ് സാഗർ ദോബ്. അപ്പോൾ പഞ്ചാബ് ഹരിയാന സമതലത്തിന്റെ പ്രത്യേകതകൾ പറഞ്ഞു. ഇനി അടുത്തത് ഗംഗാ സമതലം. ഈ ഗംഗാ സമതലം ബംഗ്ലാദേശ് മുതൽ യമുന നദി വരെ വ്യാപിച്ചു കിടക്കുന്നതാണ് ഗംഗാ സമതലം. ഗംഗാ സമതലത്തിന് ഏകദേശം മൂന്ന് പോയിന്റ് ഏഴ് അഞ്ച് ദശലക്ഷം ചതുരശ്ര കിലോമീറ്റർ ആണ് വിസ്തൃതി. ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയായ സുന്ദർബൻസ്, സുന്ദർബൻസ് ഡെൽറ്റ, കണ്ടൽക്കാടുകൾ ധാരാളമുള്ള സുന്ദർബൻസ് ഡെൽറ്റ കാണപ്പെടുന്നത് ഗംഗാ സമതലത്തിലാണ്. ഗംഗാ ബ്രഹ്മപുത്ര നദികളുടെ നിക്ഷേപണ ഫലമായാണ് ഈ സുന്ദർബൻസ് ഡെൽറ്റ രൂപപ്പെട്ടത്. ഇവിടെ കാണപ്പെടുന്ന മണ്ണാണ് മണ്ണാണ് പീറ്റ് മണ്ണ്. അതായത് കണ്ടൽക്കാടുകൾക്ക് വളരാൻ അനുയോജ്യമായ മണ്ണാണ് പീറ്റ് മണ്ണ്. അപ്പൊ പീറ്റ് മണ്ണ് കാണപ്പെടുന്നു, സുന്ദർബൻസ് ഡെൽറ്റ കാണപ്പെടുന്നത് ഗംഗാ സമതലത്തിലാണ്. അടുത്തത് രാജസ്ഥാൻ സമതലം. രാജസ്ഥാൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഥാർ മരുഭൂമി ഓർമ്മ വരും. രാജസ്ഥാൻ ഥാർ മരുഭൂമി ഉൾപ്പെടുന്ന പ്രദേശമാണ് ഈ രാജസ്ഥാൻ സമതലം. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ പടിഞ്ഞാറേ അറ്റമാണ് ഈ രാജസ്ഥാൻ സമതലം. ഈ ഥാർ മരുഭൂമി ഥാർ മരുഭൂമി ഉൾപ്പെടുന്ന പ്രദേശമാണ് എന്ന് പറഞ്ഞു. ഈ ഥാർ മരുഭൂമിയെ പ്രധാനമായും രണ്ടായി തരംതിരിച്ചിരിക്കുന്നു, യഥാർത്ഥ മരുഭൂമി മേഖല എന്നും അർദ്ധ മരുഭൂമി മേഖല എന്നും. ഇതിൽ യഥാർത്ഥ മരുഭൂമി മേഖലയെ മരുസ്ഥലി എന്നും അർദ്ധ മരുഭൂമി മേഖലയെ രാജസ്ഥാൻ ബാഗർ എന്നും അറിയപ്പെടുന്നു. ഇനി ഥാർ മരുഭൂമിയുടെ കുറിച്ച് പ്രത്യേകതകൾ നോക്കാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ് ഥാർ മരുഭൂമി. ഇവിടുത്തെ വാർഷിക വർഷപാതം, വർഷ വർഷത്തിൽ ലഭിക്കുന്ന മഴ ഏകദേശം നൂറ്റി അയിമ്പത് മില്ലി ലിറ്ററിൽ താഴെയാണ്. ഥാർ മരുഭൂമിയുടെ പ്രവേശന കവാടം ജോധ്പൂർ. ഥാർ മരുഭൂമിയിലേക്ക് പ്രവേശിക്കുന്നത് ജോധ്പൂർ എന്ന പ്രവേ സ്ഥലത്തു കൂടിയാണ്. ഈ ഥാർ മരുഭൂമിയിലൂടെ ഒഴുകുന്ന പ്രധാനപ്പെട്ട ഒരു നദിയാണ് ലൂണി നദി, ഉപ്പ് നദി എന്ന് വിളിക്കുന്ന ലൂണി നദി. അതുപോലെ ഥാർ മരുഭൂമിയിലെ മരുപ്പച്ച എന്നറിയപ്പെടുന്ന പ്രദേശമാണ് ജയ്സാൽമീർ. ഈ ജയ്സാൽമീർ ഇന്ത്യയിലെ ഏറ്റവും വരണ്ട പ്രദേശമാണ്. മാത്രവുമല്ല സ്വർണ്ണ നഗരി എന്ന ഒരു പേര് കൂടി ഈ ജയ്സാൽമീറിനുണ്ട്.
അടുത്തത് ബ്രഹ്മപുത്ര സമതലം. ബ്രഹ്മപുത്ര സമതലം ഉത്തരേന്ത്യൻ സമതലത്തിന്റെ കിഴക്കുഭാഗമാണ്. ഉത്തരേന്ത്യൻ സമതലത്തിന്റെ ഏറ്റവും കിഴക്കുഭാഗമാണ് ബ്രഹ്മപുത്ര സമതലം. അസം താഴ്വര, അസം സമതലം, ബ്രഹ്മപുത്ര താഴ്വര എന്നിങ്ങനെയൊക്കെ അറിയപ്പെടുന്നത് ബ്രഹ്മപുത്ര സമതലമാണ്. ഈ ബ്രഹ്മപുത്ര സമതലത്തിന്റെ പ്രത്യേകതയാണ് ഓക്സ്ബോ തടാകങ്ങൾ, മിയാൻഡറുകൾ, എക്കൽ വിശറികൾ എന്നിവയൊക്കെ കാണപ്പെടുന്നു. അപ്പോൾ എക്കൽ വിശറികൾ എന്താണെന്ന് നോക്കാം. എക്കൽ വിശറികൾ എന്ന് പറഞ്ഞാല് നദി വേഗത്തിൽ ഒഴുകുന്ന നദി സമതലങ്ങളിൽ പ്രവേശിക്കുമ്പോൾ കുറച്ച് മെല്ലെ ഒഴുകും അല്ലെ? അതായത് നിരപ്പായ സ്ഥലത്തുകൂടെ അത്ര കുന്നിന്റെ മുകളിൽ, അതായത് പർവ്വതങ്ങളിൽ നിന്ന് ഒഴുകുന്ന അത്രയും സ്പീഡ് ഉണ്ടാവില്ല സമതലങ്ങളിലേക്ക് പ്രവേശിക്കുമ്പോൾ. അപ്പോൾ ഈ നദി അവിടെ എന്ത് ചെയ്തു, വഹിച്ചു കൊണ്ടുവരുന്ന നിക്ഷേപങ്ങളൊക്കെ ഈ സമതലങ്ങളിൽ നിക്ഷേപിക്കും. അതൊരു വിശറിയുടെ രൂപത്തിൽ നിക്ഷേപിച്ച് ഒഴുകുന്നതിനെയാണ്. അപ്പോൾ ഒരു രൂപപ്പെടുന്ന ആ വിശറിയാണ് എക്കൽ വിശറികൾ. അതുപോലെ മിയാൻഡറുകൾ, നദി താരതമ്യേന ചരിവ് കുറഞ്ഞതോ നേരിയ ചരിവോ ആയ പ്രദേശങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അവസാദങ്ങള് നദിയുടെ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്നു. അതിന്റെ ഫലമായി നദി വളഞ്ഞു പുളഞ്ഞൊഴുകി വലയങ്ങൾ സൃഷ്ടിക്കുന്നു. ഇത്തരം വലയങ്ങളാണ് മിയാൻഡറുകൾ. ഇനി ഓക്സ്ബോ തടാകം. ഇങ്ങനെ ഒഴുകി സൃഷ്ടിക്കുന്ന വലയങ്ങൾ, വലയങ്ങൾ സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇത്തരം വലയങ്ങൾ, കൂടുതൽ വളഞ്ഞ വലയങ്ങൾ, പിന്നീട് വലയങ്ങൾ സൃഷ്ടിക്കുന്നത് പിന്നീട് നേരെ ഒഴുകാൻ തുടങ്ങും, നേർഗതിയിൽ ഒഴുകാൻ തുടങ്ങും. അപ്പോൾ ഇതിൽ വളഞ്ഞ് വളഞ്ഞൊഴുകിയ ഭാഗം നദിയുടെ പ്രധാന ഭാഗത്തു നിന്നും വേർപെട്ട് ഒറ്റപ്പെട്ട തടാകമായി മാറുന്നു. മിയാൻഡറുകൾ രൂപപ്പെടുമ്പോൾ വളഞ്ഞു പുളഞ്ഞൊഴുകിയ നദി പിന്നീട് നേരെ ഒഴുകുമ്പോൾ ഈ വളഞ്ഞു പുളഞ്ഞൊഴുകിയ ഭാഗം ഒറ്റപ്പെട്ട് ഒരു തടാകമായി മാറുന്നു. ഇത്തരം ഒരു തടാകം രൂപത്തിൽ രൂപപ്പെടുന്നു. ഇത്തരം തടാകങ്ങളാണ് ഓക്സ്ബോ തടാകങ്ങൾ. അപ്പോൾ ഇത്രയുമാണ് ഉത്തര മഹാസമതലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഏവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. കൂടുതൽ വിവരങ്ങളടങ്ങിയ വീഡിയോയുമായി വരുന്നതുവരെ ഏവർക്കും ബൈ.